അന്നമനട പഞ്ചായത്തിലെ കല്ലൂർ ചന്ത ഇടശ്ശേരി റോഡ് ടൈൽ വിരിച്ച് പുനർനിർമ്മാണം നടത്തിയതിൽ അഴിമതിയെന്ന് ആരോപണം. പുനർനിർമ്മാണത്തിൽ വ്യാപകമായ അഴിമതി നടന്നതിന് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തുവെന്നും ആരോപിച്ച് നാട്ടുകാർ വിജിലൻസ് ഡെപ്യൂട്ടി സൂപ്രണ്ടിന് പരാതി നൽകി.
ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ചേറ്റുവ സബ് ഡിവിഷന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം നടത്തിയത്. ടൈൽ വിരിച്ച് ഒരു വർഷമായപ്പോൾ റോഡ് തകർന്ന അവസ്ഥയിലാണ്. നിർമ്മാണത്തിനിടയിൽ തന്നെ ടൈൽ തകർന്നതും അപാകതയും നാട്ടുകാരും പൊതുപ്രവർത്തകരും ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥരും കരാറുകാരനും അനാസ്ഥ കാണിച്ചുവെന്നാണ് ആക്ഷേപം. ടൈൽ പാകുന്നതിന് മുന്നോടിയായി ചെറിയ മെറ്റൽ വിരിച്ചിട്ടില്ലെന്നും പരാതിയിൽ പറയുന്നു. പുനർനിർമ്മാണം നടത്തിയതിന്റെ അഴിമതി ആരോപണവും പരാതിയും നിലനിൽക്കുമ്പോൾ തന്നെ കരാറുകാരന് ബില്ല് മാറി നൽകിയെന്നും ആക്ഷേപമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ കരാറെടുത്ത നിർമ്മാണം തുടങ്ങിയത് സെപ്റ്റംബറിലായിരുന്നു. അഞ്ചു വർഷത്തെ ഗ്യാരണ്ടിയിൽ നിർമ്മിച്ച റോഡ് മാസങ്ങൾക്കുള്ളിൽ തകർന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ റോഡ് ലെ എല്ലാ ടൈലുകളും മിക്കവാറും ടൈലുകൾ ഇളകിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ടൂ വീലർ പോകാൻ പറ്റില്ല, വേണ്ട കൊച്ചു പിള്ളേർക്ക് മറ്റേ സൈക്കിൾ തന്നെ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഇത് എന്താ ചെയ്യണമെന്ന് നമുക്ക് ആവശ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കട്ടകളെല്ലാം രണ്ടാമത് റീപാക്ക് ചെയ്ത് ഈ കംപ്ലൈൻ്റ് എല്ലാം തീർത്ത്, കൂടാതെ സൈഡിലുള്ള ഈ എന്താ പറയുക കോൺക്രീറ്റ് ചെയ്ത് മതിൽ ടു മതിൽ വരെയുള്ള ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് തരണം.
റോഡിന്റെ ഭൂരിഭാഗം സ്ഥലത്തും ടൈൽ ഇളകിക്കിടക്കുകയാണ്. നിർമ്മാണം പൂർത്തിയാക്കി രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൊട്ടിയ ടൈലുകൾ പരാതിയെ തുടർന്ന് മാറ്റിയിരുന്നു. എന്നാൽ പിന്നീട് കൂടുതൽ ടൈലുകൾ ഇളകിയതോടെ നിരവധി പരാതികൾ ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ റോഡിലെ നൂറ് മീറ്റർ ഭാഗം ടൈൽ വിരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ പൊളിച്ചു നിർമ്മാണം നടത്തേണ്ടി വന്നിട്ടുണ്ടെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. റോഡിൽ ടൈൽ വിരിച്ചത് പൂർണ്ണമായി നീക്കി വീണ്ടും നിർമ്മാണം നടത്തണമെന്നും സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തതിലെ അഴിമതി അന്വേഷിക്കണമെന്നും സി പി ഐ മാള മണ്ഡലം കമ്മിറ്റി അംഗം ഇ കെ അനിലൻ ആവശ്യപ്പെട്ടു.
രണ്ട് പ്രാവശ്യം പണിതിട്ടും ഈ റോഡ് ഉറയ്ക്കാതിരുന്നതും അതുപോലെ ടൈലുകൾ ഇളകി പോവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമസഭ ചേർന്ന് നൂറ് മീറ്റർ ചെയ്ത ഏഹ്, കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താമെന്നും അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി എമൗണ്ട് തിരിച്ചു കൊടുക്കില്ല എന്ന സംഗതി പഞ്ചായത്ത് പ്രസിഡന്റ് അഞ്ചാം വാർഡ് ഗ്രാമസഭയിൽ ഉറപ്പ് നൽകിയതാണ്. അതിനുശേഷം ഏഹ്, യാതൊരു നടപടി ചെയ്തില്ലെന്ന് മാത്രമല്ല, ആ പഞ്ച കരാറുകാരന് പൈസ തിരിച്ചു കൊടുക്കുകയും അയാളെ കരിമ്പട്ടികപ്പെടുത്തുകയും ഒന്നും ചെയ്തില്ല. പക്ഷെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എന്ന് മാത്രമല്ല, ആ ചെയ്തത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഒട്ടും ഏഹ്, ഗുണകരമല്ലാത്ത രീതിയിൽ ടൈലിടുകയും അതിൻ്റെ അടിയിൽ ബേബി മെറ്റൽ ഉപയോഗിച്ചില്ല. ഇത് എല്ലാവരുമായി ഏഹ്, തർക്കത്തിലാണ് ഈ റോഡ് പണി തീർത്തത്.
അഞ്ഞൂറ് മീറ്റർ റോഡ് ടൈൽ വിരിച്ചതിന് മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ് അനുവദിച്ചത്. നിർമ്മാണത്തിലെ അഴിമതിയും ക്രമക്കേടും സംബന്ധിച്ച് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നേരത്തെ പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടാകാത്തതിനാലാണ് നാട്ടുകാർ വിജിലൻസിനെ സമീപിച്ചത്. വിജിലൻസ് അന്വേഷണത്തിനൊപ്പം കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. T C V news, Mala.